ഹായ് ഗൈസ്, ഞാനാണ് ആ ബ്രൈഡ്, അഹങ്കാരി Bride. ഞാനെങ്ങനെ അഹങ്കാരിയായി എന്നറിയോ? ഞാൻ എൻ്റെ കല്യാണത്തിന് സംസാരിച്ചു ഗൈസ്. അതിൻ്റെ പേരിൽ എൻ്റെ ചെക്കനെ, പുള്ളിയുടെ അമ്മേനെ, പുള്ളിയുടെ ഫാമിലീനെ, എനിക്ക് ഇതുവരെ ഇല്ലാത്ത എൻ്റെ നാത്തൂനെ വരെ പറ്റി ആളുകൾ സംസാരിക്കാൻ തുടങ്ങി. അവരാരും എൻ്റെ അടുത്ത് സേഫ് അല്ലാതാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കണത്. നിങ്ങൾക്ക് എന്നെ വിയേർഡായിട്ട് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ കമൻ്റൊക്കെ കാണുമ്പോൾ എനിക്ക് നിങ്ങളെയും വിയേർഡായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഒരാളെങ്ങനെ മിണ്ടണം, എന്ത് മിണ്ടണം, എപ്പോൾ മിണ്ടണം, അതൊക്കെ നമ്മളാണോ തീരുമാനിക്കുന്നത്? അതൊക്കെ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് സംഭവിച്ചു പോകുന്ന കാര്യങ്ങളല്ലേ. നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് അത് അനുസരിച്ച് നിൽക്കാത്ത ഒരാളാണ് ഞാനെന്നുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് എന്നെ വിയേർഡായിട്ട് തോന്നിയത്. പക്ഷേ ആ വീഡിയോ ഇട്ടപ്പം ശരിക്കും എനിക്ക് എന്നെ തന്നെയാണ് മനസ്സിലായത്. എൻ്റെ ലോകം ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. ശരിക്കും എൻ്റെ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു 100-300 പേര് മാത്രമുള്ള ഒരു കുഞ്ഞു കുഞ്ഞു ഫംഗ്ഷനായിരുന്നു. ആ ഒരു കുഞ്ഞു ഫംഗ്ഷനിൽ എനിക്ക് ഞാനായിട്ടിരിക്കാൻ സ്വാതന്ത്ര്യമുള്ള, അല്ലെങ്കിൽ എനിക്ക് ഞാനായിട്ടിരിക്കാനുള്ള ഒരു സ്പേസ് തരുന്ന അത്രയും ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരാരും എന്നെ ജഡ്ജ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവരാരും ഞാൻ എന്ത് പറയണം, ഞാൻ എന്ത് പറയണ്ട എന്ന് പറഞ്ഞുള്ള വലിയ വലിയ കാര്യങ്ങളൊന്നും എന്നോട് സംസാരിക്കാനും വരുന്നുണ്ടാവില്ല. പക്ഷെ എനിക്ക് മനസ്സിലായത് എൻ്റെ ഈ ഒരു ലോകത്ത് ഞാൻ ഭയങ്കര ഫ്രീ ആണെന്നാ. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാനും അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ ജീവിക്കണം എന്നും പറയുന്ന ഒരു കാറ്റഗറി എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, എൻ്റെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, അവരെല്ലാവരും ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം അതുപോലെ എൻജോയ് ചെയ്യുന്ന അല്ലെങ്കിൽ അതുപോലെ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ഞാൻ ഭയങ്കര ലക്കിയാണ് എന്നാണ് എനിക്ക് എൻ്റെ ആ വീഡിയോയിൽ നെഗറ്റീവ് കമൻറ്റുകൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിലായത്. ഇപ്പോഴും ഞാൻ പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. It's fine. കാരണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, നമ്മുടെ ലോകം ഡിഫറെൻ്റ് ആണ്. ഇനി ശരിക്കും ആ കല്യാണത്തിന് എന്താ നടന്നിട്ടുണ്ടായിരുന്നതെന്ന് അറിയണോ? അടുത്ത വീഡിയോ പറയാം.